പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ഒടുവിൽ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നതിനായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗീതു ഗോവിന്ദിനോട്. പക്ഷേ ഇനിയും ഗീതു സത്യങ്ങൾ അറിയാതിരിക്കുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കുന്ന ഗോവിന്ദ് റൂമിലേക്ക് പോകാൻ പറയുന്നു. അവിടെ വെച്ച് രഞ്ജുവാണ് എന്ന് കരുതുന്ന ഗീതു മാർഗഴിയെ കാണുകയും മാർഗഴിയോട് എന്താണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ മാർഗഴി തിരിഞ്ഞു നോക്കുന്നു. ഇരുവരും പരസ്പരം കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് അവരുടെ മുന്നിൽ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണല്ലോ ഇതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മാർഗഴിയെ പോലീസിൽ കൊടുക്കണമെന്നും ഇവളാണ് ചതിക്കുന്നത് എന്ന് ആരോപിക്കുന്ന ഗീതു ഇനിയും ഇതെല്ലാം കണ്ടു സഹിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ്, ഇവൾ നിന്റെ സഹോദരിയാണ്, മിനിറ്റുകളുടെ സെക്കൻഡിൽ നിങ്ങൾ തമ്മിൽ ഉള്ള വ്യത്യാസം മാത്രമാണ് ഈ ലോകത്തുള്ളത്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ Geethu. Do like, share and subscribe.